തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ കാഞ്ഞാണി സെൻട്രലിലെ ഗതാഗത കുരുക്ക് വർദ്ധിച്ചിട്ടും പരിഹാരം കാണാതെ പോലീസ്. ഒരു വർഷത്തിലധികമായി ഇവിടെ വാഹനങ്ങൾ ബ്ലോക്കിൽ പെട്ടുകിടക്കുന്നത് പതിവ് കാഴ്ചയാണ്.
രണ്ട് ഹോം ഗാർഡുകൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഇവിടെ ജോലിക്കുണ്ടെങ്കിലും തിരക്കുള്ള സമയങ്ങളിൽ കിലോമീറ്ററുകളോളം വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ കിടക്കുന്ന കാഴ്ച കാണാം. ട്രാഫിക് നിയന്ത്രണത്തിന് അന്തിക്കാട് സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ കൂടി ഇവിടേക്ക് ഡ്യൂട്ടിക്ക് നിയോഗിച്ചാൽ മാത്രമേ കുറച്ചെങ്കിലും പരിഹാരം കാണാൻ സാധിക്കൂ. എന്നാൽ പോലീസ് ഇതിന് മെനക്കെടാറില്ല എന്ന് നാട്ടുകാർ പറയുന്നു. സിഗ്നൽ ലൈറ്റും ഹമ്പും സ്ഥാപിക്കണമെന്ന ആവശ്യം മുൻപേ ഉള്ളതാണ്. രാത്രികാലങ്ങളിൽ ഗുരുവായൂർ, തൃശൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ജംഗ്ഷനാണെന്നറിയാതെ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾ നിരവധിയാണ്. ബസ്, ലോറി തുടങ്ങിയ വലിയ വാഹനങ്ങൾ ഒഴികെ ചെറുവാഹനങ്ങളെ കാഞ്ഞാണി സെന്ററിലേക്ക് പ്രവേശിപ്പിക്കാതെ ഇടറോഡുകളിലൂടെ തിരിച്ചുവിട്ട ട്രാഫിക് ബ്ലോക്ക് കുറയ്ക്കണമെന്ന നിർദ്ദേശവും വന്നിരുന്നു. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ വേണ്ടത്ര പോലീസ് ഇല്ലാത്തതാണ് ഇവിടെ കൂടുതൽ പേരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാത്തതിന് കാരണമെന്നാണ് സ്ഥിരം പല്ലവി. ഗതാഗതം സുഗമമാക്കുന്നതിന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ കാര്യക്ഷമമല്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ ജംഗ്ഷനിൽ, നാലുംകൂടി ജംഗ്ഷനിൽ, കാഞ്ഞാണി നാലുംകൂടി ജംഗ്ഷനിൽ ഏത് സമയത്തും ബ്ലോക്കാണ്. ചുരുങ്ങിയ പക്ഷം ഒരു ട്രാഫിക് സിഗ്നൽ പോസ്റ്റിങ്ങിൽ അവിടെ വെച്ച് ഇത് നിയന്ത്രിക്കുകയാണെങ്കിൽ ഇത്ര ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.
കാഞ്ഞാണി സെന്ററിൽ കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ നാല് ഭാഗത്തേക്കുള്ള റോഡിൽ സീബ്ര ലൈൻ വേണമെന്ന ആവശ്യവുമുണ്ട്. Amrita News, Thrissur.